നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan നോട് എനിക്കൊരു ചോദ്യമുണ്ട്. അങ്ങ് കട്ടെടുക്കുന്നതിൽ പോലും അത്ഭുതമില്ല. അഴിമതി എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ പിടികൂടിയ ആൾ അഴിമതി നടത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് അങ്ങും അങ്ങയുടെ കുടുംബവുമൊക്കെ പൊതുഖജനാവിലെ പണം നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അടിച്ചു മാറ്റിയാൽ അത്ഭുതമേയില്ല. ഇനി ധൂർത്ത്, അങ്ങ് അമേരിക്കയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ലണ്ടനിൽ പോകുമ്പോൾ എയർപോർട്ടിൽ പോയി ഇരിക്കാൻ വേണ്ടി അങ്ങൊരു ഏഴ് ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ ലണ്ടനിൽ നിന്നും മാഞ്ചസ്റ്റർ വരെ ഒരു ചെറിയ യാത്ര ചെയ്യുമ്പോൾ അങ്ങയുടെ ബജറ്റ് പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ആയാൽ, അല്ലെങ്കിൽ അങ്ങയുടെ കന്നുകാലിക്കൂടിന് നാൽപ്പത്തഞ്ച് ലക്ഷവും അങ്ങയുടെ ചാണകക്കുഴിക്ക് ഏഴ് ലക്ഷവുമായാൽ അത്ഭുതമൊന്നുമില്ല. അതും ഒരുതരം പ്രത്യേകതരം മാനസികാവസ്ഥയാണ്. എന്നാൽ ഒരു പ്രയോജനവും അങ്ങയുടെ പാർട്ടിക്കോ അല്ലെങ്കിൽ അങ്ങയുടെ കുടുംബക്കാർക്കോ കിട്ടാതെ പൊതുഖജനാവിലെ പണം ധൂർത്തടിക്കണമെങ്കിൽ, നശിപ്പിക്കണമെങ്കിൽ അത് എന്തുതരം മാനസികാവസ്ഥയാണ്? ഇത്തരം നശിപ്പിക്കലിന്റെ കമ്മീഷൻ പാർട്ടിയുമായി ബന്ധമുള്ളവർക്കോ അല്ലെങ്കിൽ അങ്ങയുടെ ബിനാമി ഇടപാടുകാർക്കോ ഒക്കെ കിട്ടുന്നത് കൊണ്ടാണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ എന്നാൽ പോലും ഒരു മര്യാദ എന്ന് പറയുന്ന ഒന്നില്ലേ? എന്നെ പൊതുഖജനാവ് ചെലവഴിക്കാൻ ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. ആരും അറിയാതെ ഇത്തിരിയൊക്കെ ഞാൻ അടിച്ചു മാറ്റുന്നു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്നത് മനസ്സിലാക്കാം. പക്ഷെ ഇങ്ങനെ ആർക്കും പ്രയോജനമില്ല, അതായത് ഈ അടിച്ചു മാറ്റുന്ന വ്യക്തികൾക്ക് പോലും പ്രയോജനമില്ലാതെ എങ്ങനെ ധൂർത്തടിക്കാൻ കഴിയും? ഇപ്പൊ നവകേരള സദസ്സിന്റെ കാര്യം ഓർക്കുക. നാട് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇത് ഞങ്ങളാരും പറയുന്നതല്ല. അങ്ങയുടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിലും പുറത്തും പലതവണ പറഞ്ഞതാണ്. കൈകാലുകൾ മാത്രമല്ല വിരലുകൾ പോലും കെട്ടിയിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒരു പൈസ പോലുമില്ല. നിക്ഷേപിച്ചവർക്ക്, അതായത് K T D F C എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിക്ഷേപിച്ച ശ്രീരാമകൃഷ്ണ മിഷന്റെ പണം തിരിച്ചു കൊടുത്തിട്ടില്ല. അവർ കോടതി കയറി നടക്കുകയാണ്. അന്ന് കോടതി ചെന്ന് നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കാശില്ല എന്നാണ്, ഒരു നിവൃത്തിയുമില്ല എന്നാണ്. ചീഫ് സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അത് പിൻവലിക്കേണ്ടി വന്നു കോടതി ശകാരിച്ചപ്പോൾ. പെൻഷന് വേണ്ടി, കെ എസ് ആർ ടി സിക്കാരുടെ ശമ്പളത്തിന് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുകയാണ്. പെൻഷനില്ലാതെ ആളുകൾ പിച്ചച്ചട്ടിയെടുക്കുകയാണ്. അവിടെയാണ് നിങ്ങൾ നവകേരള സദസ് എന്ന പേരിൽ നാടുനീളെ വലിയ ആഡംബര പന്തലുകൾ കെട്ടി പണം ധൂർത്തടിച്ചത്. അതുവഴി എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടായത്? രാഷ്ട്രീയമായ നേട്ടമുണ്ടാവും? ഇല്ല. കുറെ സി പി എമ്മുകാരെ കൊണ്ടുവരാൻ കഴിഞ്ഞു, കുറെ ഉദ്യോഗസ്ഥന്മാരെ അണിനിരത്താൻ കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് ഒരു വോട്ട് പോലും കിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു ആ ധൂർത്ത് നടത്തിയത്? ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായിട്ടില്ല, ഒരു കേസിനും തീരുമാനമുണ്ടായിട്ടില്ല. ഇതാ ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു നാടകം തുടങ്ങിയിരിക്കുന്നു, മുഖ്യമന്ത്രിയുമായി സംവാദം. നവകേരള സദസ്സിന്റെ ലഹരി തീരുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുമായി സംവദിക്കുകയാണ്. മുഖ്യമന്ത്രി നാടുനീളെ പോയി ആളുകളുമായി സംവദിക്കും. എന്താണ് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം?
നിങ്ങൾ ഈ കോടിക്കണക്കിന് രൂപ മുടക്കി നവകേരള സദസ് നടത്തിയപ്പോൾ നിങ്ങൾക്ക് സംവദിക്കായിരുന്നില്ലേ? നിങ്ങൾ അവിടെ പോയി പ്രസംഗിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടത് എന്തിനാണ്? ഇതാ ഇപ്പോൾ സംവദിക്കാൻ പോകുന്നു. മുഖ്യമന്ത്രിയുമായി സംവദിക്കുക എന്ന് പറയുന്നത് ഒരു ഉട്ടോപ്യൻ ചിന്താഗതിയാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ആരുടെയും ഒരാശയവും കേൾക്കാൻ, ആരുടെയും ഒരു അഭിപ്രായത്തിന് ചെവി കൊടുക്കാൻ തയ്യാറുള്ള മുഖ്യമന്ത്രിയല്ല. പറയും, കേൾക്കുക. പിന്നെ എന്തിനാണ്? എന്റെ കയ്യിൽ ഇന്ന് കിട്ടിയ ഒരു ഉത്തരവ്, ഒരു സർക്കാർ ഉത്തരവ് അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ ആ ഉത്തരവ് വായിച്ചിട്ട് അല്പനിമിഷം കണ്ണുമിഴിച്ചിരുന്നു. എനിക്കറിയാം Pinarayi Vijayan ധൂർത്തനാണ്, ധാർഷ്ട്യക്കാരനാണ്, പൊതുഖജനാവിനോട് ഉത്തരവാദിത്വമില്ല, അടിച്ചു മാറ്റാൻ അവസരം കിട്ടിയാൽ അടിച്ചു മാറ്റും, ഇതൊക്കെ അറിയാം. നിരവധി കേസുകളുണ്ട്. അല്ലെങ്കിൽ കാനഡയിൽ പോയി കടലാസ് കമ്പനി തുടങ്ങി ഈ വിവാദ സമയത്ത് അടിച്ചു മാറ്റാൻ ശ്രമിക്കുമോ? പക്ഷേ ആർക്കും പ്രയോജനമില്ലാത്ത ഒരു ധൂർത്ത്, അതും പതിനെട്ട് ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് മുടക്ക ഒരു ഉത്തരവാണ് എന്റെ കയ്യിൽ കിട്ടിയത്. ഞാൻ ഞെട്ടിപ്പോയി. ആ ഉത്തരവാദി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിലേക്ക് പന്തൽ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നത് ഭരണാനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു എന്നാണ് ഉത്തരവ്. ഉത്തരവിന്റെ കോപ്പി എല്ലാം ഉണ്ട്. ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനെട്ടിന് Kozhikode Malabar Christian College higher secondary school ഗ്രൗണ്ടിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംവദിക്കുന്ന മുഖാമുഖം പരിപാടിയിലേക്ക് പന്തൽ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് എസ്റ്റിമേറ്റ് തുക പതിനേഴ് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടെ, കൂടാതെ ആർച്ച്, ട്രാൻസ്പോർട്ടേഷൻ എന്നിവയ്ക്ക് അധികമായി ചെലവാകുന്ന ഒരു ലക്ഷം രൂപ ഉൾപ്പെടെ ആകെ പതിനെട്ട് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്കുള്ള ഭരണാനുമതി നൽകണമെന്ന് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ പരാമർശം കത്ത് പ്രകാരം ആവശ്യപ്പെടുകയുണ്ടായി. സർക്കാർ ഇക്കാര്യം വിശദമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനെട്ടിന് Kozhikode Malabar Christian College higher secondary school ഗ്രൗണ്ടിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംവദിക്കുന്ന മുഖാമുഖം പരിപാടിക്കായി പന്തൽ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് പതിനെട്ട് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ രൂപയ്ക്കുള്ള ഭരണാനുമതി നൽകി ഉത്തരവ് നൽകുന്നു. തുക കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇരുപത്തിരണ്ട് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് നൂറ്റി മൂന്ന് അമ്പത്തൊന്ന് student support welfare and outreach എന്ന ശീർഷകത്തിൽ നിന്നും വഹിക്കേണ്ടതാണ്. ഗവർണറുടെ ഉത്തരവ് Sindhu P K, additional secretary. ഓർക്കണം, വിദ്യാഭ്യാസ വകുപ്പിൽ കുട്ടികൾക്ക് വേണ്ട സേവനം ചെയ്യാൻ വേണ്ടി പണം മുടക്കാനുള്ള വകുപ്പ് ഉപയോഗിച്ച് മുഖ്യമന്ത്രി കുട്ടികളെ കാണുന്ന ഒരു പരിപാടിക്ക് വേണ്ടി പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. ഒരൊറ്റ സിമ്പിൾ ചോദ്യമേ ഉള്ളൂ, മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും ഒരു കോളേജ് ഓഡിറ്റോറിയത്തിൽ സംസാരിച്ചാൽ പോരായിരുന്നോ? എത്രയോ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുക്കാൻ കൊള്ളുന്ന കോളേജ് ഓഡിറ്റോറിയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പറയുന്ന മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ അങ്ങനെ ഒരു ഓഡിറ്റോറിയം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിൽ മിക്ക വലിയ സ്കൂളുകളിലും ഓഡിറ്റോറിയങ്ങളുണ്ട്. ഇത്തരം ഓഡിറ്റോറിയങ്ങളിൽ മുഖ്യമന്ത്രി പരിപാടിയിൽ പങ്കെടുത്താൽ ഒരു രൂപ പോലും ചെലവഴിക്കേണ്ടി വരില്ല. മൈക്കിന് മാത്രമേ ചെലവഴിക്കേണ്ടൂ. അതും മൈക്ക് അവിടെയുണ്ട്.
അത് പ്രാദേശികമായി മുഖ്യമന്ത്രി വരുന്ന ചടങ്ങാണെങ്കിൽ ആളുകൾ അത് സംഘടിപ്പിച്ചോളും. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിയൊരു പന്തലിട്ടിട്ട് ഇങ്ങനെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളിത് ചെയ്യുന്നത്? ഇത് ഈ പൊതുഖജനാവിലെ പണം എങ്ങനെയെങ്കിലും തീർക്കണം. ഇത് പാവപ്പെട്ടവർക്ക് കിട്ടരുത്, ഇത് മനുഷ്യർക്ക് ഉപകാരപ്പെടരുത്, പെൻഷൻ ആർക്കും കൊടുക്കരുത്, കെ എസ് ആർ ടി സിക്കാരുടെ ശമ്പളം മുടങ്ങണം എന്ന് വാശിയുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ എന്തിനാണ് ഈ പതിനെട്ട് ലക്ഷം രൂപ ഇങ്ങനെ ഒരു പന്തലിന് വേണ്ടി ചെലവഴിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചെലവിന് വേണ്ടി ചെലവഴിക്കുന്നത്? എന്ത് മര്യാദയാണിത്? മുഖ്യമന്ത്രി സംവദിക്കുന്ന ആളല്ല. ഇനി സംവദിക്കുകയാണെങ്കിലും മുഖ്യമന്ത്രി സംവദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്വകാര്യ മാനേജ്മെന്റുകൾ പോലും വിട്ടുകൊടുക്കും, പേടിയാണ്. ഒന്ന്, മുഖ്യമന്ത്രി ആയതുകൊണ്ട് അംഗീകാരമുണ്ട്. ഇനി അല്ലേ പോലും മുഖ്യമന്ത്രിക്ക് വരണമെന്ന് പറഞ്ഞാൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ പോലും അവരൊരുക്കി കൊടുക്കും. ഏത് സർക്കാർ സ്ഥാപനത്തിലും ഏത് കോളേജ് ഓഡിറ്റോറിയത്തിൽ പോയാലും കുട്ടികൾക്ക് സംവദിക്കാം. എന്തായാലും ഒരു ലക്ഷം കുട്ടികളോട് സംവദിക്കാൻ കഴിയില്ല, തെരഞ്ഞെടുക്കപ്പെടുന്നതുകൊണ്ട് മാത്രം സംവദിക്കാൻ കഴിയൂ. മുഖ്യമന്ത്രി ആരോഗ്യസ്ഥിതി നമുക്കറിയാം. വളരെ ചങ്കുപൊട്ടി ചോദിക്കുകയാണ്, ഈ നാട്ടിലെ പണം ഇങ്ങനെ ദൂർത്തടിക്കുമ്പോൾ എന്തു തരം രതിസുഖമാണ് അങ്ങേക്ക് കിട്ടുന്നത്? അറിയാത്തത് കൊണ്ട് ചോദ്യം, എന്തൊരു വൃത്തികേടാണ് ഈ കാട്ടുന്നത്? മര്യാദ എന്ന് പറയുന്നത് അല്പമെങ്കിലും വേണ്ടേ? പതിനെട്ട് ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രി വീണ്ടും പന്തൽ കെട്ടി സംവദിക്കാൻ പോവുകയാണത്രേ. എങ്ങനെ ഇതിനൊക്കെ ഉത്തരം പറയാൻ ഈ അന്തം കമ്മികൾക്ക് കഴിയും? നിങ്ങൾ അന്തം കമ്മികളോടാണ് ചോദ്യം. ഈ മുഖ്യമന്ത്രി ഈ നാട് മുടിപ്പിക്കാൻ കൊട്ടേഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇത് ന്യായീകരിക്കാൻ കഴിയുന്നത്? ഇതിനു മുമ്പത്തെ കഴിഞ്ഞതേ ഉള്ളൂ. കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് നവകേരള സദസ് എന്ന് പറയുന്ന വൃത്തികേട് കഴിഞ്ഞത്. അതിനു മുമ്പ് വേറെ കേരളീയം എന്ന് പറയുന്ന മഹാവൃത്തികേട് കഴിച്ചു. ഇതെല്ലാം വീതം വയ്പാണെന്നറിയാം. പക്ഷെ ഇതെന്തിനാണ്? ഇതിന് തൊട്ടു പിന്നാലെ ഒരു കോളേജ് ഓഡിറ്റോറിയത്തിൽ പങ്കെടുക്കേണ്ടതിന് പകരം മുഖ്യമന്ത്രി ഇങ്ങനെ ഖജനാവിലെ പണമെടുത്തു, വൃത്തികേടല്ലേ? ഇതിനൊക്കെ ഉത്തരം പറഞ്ഞേ പോകാൻ കഴിയൂ. ഈ നാട് മുടിപ്പിക്കാൻ, കേരളം എന്ന് പറയുന്ന ഈ സുന്ദരമായ സംവിധാനം ഇല്ലാതാക്കാൻ ആരോ കൊട്ടേഷൻ കൊടുത്ത് വിട്ടിരിക്കുന്നതാണ് Pinarayi Vijayan എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്രയും വലിയ വൃത്തികേട്, നെറുകേട് ഒരു മുഖ്യമന്ത്രി കാട്ടില്ല. അങ്ങേയറ്റം സങ്കടത്തോടെയാണ് പറയുന്നത്. ഇതൊക്കെ വൃത്തികേടിന്റെ അങ്ങേയറ്റമാണ്, പരിധി കടക്കുന്നു. ഇതിനെ ഒന്ന് ന്യായീകരിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ അവർ ഈ നാട് മുടിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്നവരാ, ഒരു സംശയവും വേണ്ട.